ഗോൾഡ് മെഡൽ പോലുള്ള ബ്രാൻഡ് LED ബൾബുകൾ ഈ മൂന്നെണ്ണം വെറും 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതും 1 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് കൊടുക്കുന്നത്. മാർക്കറ്റിൽ 9,000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ റേറ്റ് വരുന്ന വൺ പീസിന്റെ ക്ലോസറ്റ് നിങ്ങൾ ഇവിടെ വന്നിട്ട് മേടിക്കുകയെന്നുണ്ടെങ്കിൽ വെറും 4,500 രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. അതിന് പുറമെ ഈ ഒരു വാഷ് ബേസിൻ ഇതിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. 3,900 മുതൽ ഫുൾ ക്യാബിൻ സെറ്റ് വിത്ത് മിററോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് സ്വന്തമാക്കാം. സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഈ ബാത്റൂം ഫിറ്റിങ്സും അതുപോലെ തന്നെ കിച്ചൺ ഫിറ്റിങ്സും ഗ്യാരണ്ടിയോട് കൂടിയിട്ട് അതും പകുതിയിൽ താഴെ വിലയ്ക്ക് കൊടുക്കുന്ന ഒരു സ്പോട്ടിലാണ് നമ്മൾ ഇന്നുള്ളത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നമ്മുടെ ഊത്രാളിക്കാവ് അമ്പലത്തിന്റെ അടുത്തായിട്ട് ബ്ലോക്ക് ഓഫീസിന്റെ അടുത്താണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. കിലോ ബസാറാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേര് വരുന്നത്. സ്ഥാപനത്തിനെ പറ്റിയിട്ടുള്ള ഇതിന്റെ ഓഫറുകളെ പറ്റിയിട്ടുള്ള കൂടുതൽ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾക്ക് വരുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ടേബിൾ ടോപ്പ് വാഷ് ബേസിന്റെ ഒരു നിരവധി കളക്ഷൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ വെറും പകുതി വിലയ്ക്കാണ് ഇവരിവിടെ സെയിൽ ചെയ്യുന്നത്.
ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള മാർക്കറ്റിൽ 3000 രൂപ വില വരുന്ന PVD coated ഹൈനെറ്റ് ഇന്റർകോക്ക് 799 രൂപക്ക്.
മാർക്കറ്റിൽ 25,000 രൂപ വില വരുന്ന ലക്ഷറി ഷവർ പാനലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് വെറും 10,000 രൂപ താഴേക്ക് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ സ്വന്തമാക്കാം. ഈ കാണുന്ന പ്രീമിയം ഷവർ സെറ്റ് 3,950 രൂപ മുതൽ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഐറ്റം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാജിക് ബ്രൂമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ വീടുകളിൽ കുട്ടികൾക്ക് അനായാസം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചൂലൊക്കെ നമ്മളിപ്പോ ക്ലീൻ ആക്കില്ലേ, അതിനെക്കാട്ടും സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മളിപ്പോ ഈ ക്ലീൻ ചെയ്തിട്ടുള്ള ഐറ്റംസ് നമുക്ക് ഇവിടെ തുറന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് കണ്ടില്ലേ, ഇത് ഫുള്ളായിട്ട് നമുക്ക് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും പറ്റും. അപ്പൊ ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഈ ഒരു കിലോ ബസാറിന്റെ ഈ ഒരു ബ്രാൻഡിന്റെ ഈ ഒരു ഐറ്റം നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോയുടെ താഴെയായിട്ട് നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കമന്റ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കിച്ചൺ സിങ്കുകൾ വെറും ഗ്രാമിന് 50 പൈസയ്ക്കാണ് അവരിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ പ്രീമിയം ബ്രാൻഡായിട്ടുള്ള GMന്റെയും അതുപോലെ തന്നെ ഈ യൂറോവെയറിന്റെയും ബ്രാൻഡുകളുടെ ടാപ്പുകൾ, അതുപോലെ തന്നെ ഈ ഒരു ഫിറ്റിങ്സുകൾ നിങ്ങൾക്ക്
വാറണ്ടിയോട് കൂടി ഗ്രാം റേറ്റിന് തൂക്കി വാങ്ങാം.
ബാത്റൂമിലേക്ക് ആവശ്യമുള്ള ഈ ഒരു ഫുൾ സെറ്റ് ഒരു കോംബോ ഓഫറായിട്ടാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ എന്ന് പറയുമ്പോൾ 28ഓളം സാധനങ്ങൾ വരുന്ന ഈ ഒരു പാക്കേജ്, ഈ ഒരു കോംബോ ഓഫറിന് വരുന്നത് വെറും 4,999 രൂപയ്ക്കാണ് ഇവരിവിടെ കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതല്ലാണ്ട് കുറച്ചുകൂടി പ്രീമിയം ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെക്ഷനിൽ അവൈലബിൾ ആണ്. ഇവിടെ വരുന്നത് 7,999 രൂപ 28 ഐറ്റംസ് ഉൾപ്പെടെ വരുന്ന ഈ ഐറ്റംസിന്, ഈ ഒരു പാക്കേജിന് ഇത് കുറച്ചുകൂടി പ്രീമിയം ലെവലാണ് വരുന്നത് കേട്ടോ. അപ്പൊ ആ വരുന്ന റേറ്റ് 7,999 രൂപയാണ് ഇവിടെ നമുക്ക് റേറ്റ് വരുന്നത്. ലൈഫ് ഈസി എന്ന ബ്രാൻഡിന്റെ ടോയ്ലറ്റ് ബ്രഷുകൾ, അതുപോലെ തന്നെ ടോയ്ലറ്റിലെ ക്ലീനിങ് ആക്സസറീസ് വെറും ഗ്രാമിന് 1 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല സെൻസറും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ടച്ച് ആയിട്ടുള്ള മിറർ കണ്ടില്ലേ, പല കളറിൽ പല രീതിയിൽ നല്ല അവൈലബിൾ ആയിട്ടുള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള മിറർ അത് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ എത്ര റേറ്റിനാണ് കൊടുക്കുന്നത്? ഇവിടെ വെറും 2000 രൂപ, 2000 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അതും നമ്മുടെ കിലോ ബസാർ യൂറോടെക് എന്ന കമ്പനിയുടെ ഫാക്ടറി ഔട്ട്ലെറ്റിലായിട്ടുള്ള കിലോ ബസാറിലാണ് നമ്മൾ ഇന്ന് ഉള്ളത്. അപ്പോൾ അത് കിലോ ബസാറിന്റെ 28ാമത്തെ ഷോറൂം നമ്മുടെ വടക്കാഞ്ചേരിയിലാണ് വന്നേക്കുന്നത്. വടക്കാഞ്ചേരിയിലെ നമ്മുടെ ഊത്രാളിക്കാവിന്റെ മണ്ണിൽ തൊട്ടടുത്ത് നമ്മുടെ ബ്ലോക്ക് ഓഫീസിന്റെ ഈ ഒരു ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഈ കിലോ ബസാർ വന്നിട്ടുള്ളത്. നമ്മൾ ഈ കിലോ ബസാറിൽ കൊടുക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകൾക്കും 3 വർഷം മുതൽ 10 വർഷം വരെയാണ് ഇതിന്റെ സർവീസ് ഗ്യാരണ്ടി കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യുക. അത് കേരളത്തിലെ 28ാമത്തെ ഷോറൂമാണ് ഇവിടെ വരുന്നത്. ബാത്റൂമിന്റെ ഫിറ്റിങ്സും അതുപോലെ കിച്ചന്റെ ഫിറ്റിങ്സും ഒരുപാട് അവൈലബിൾ ആണ്. ഒരുപാട് വലിയ ഷോറൂമാണ്. അപ്പോൾ നിങ്ങൾ വരിക, വിസിറ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക.